أكبر. لا إله إلا الله.
ഞാൻ എടുക്ക എന്റെ നേരെ. അത് അൽഫുണ്ട് എടുക്കട്ടെ, ഓപ്പോസിറ്റാ. എടുക്ക് എടുക്ക് എടുക്ക്.
എന്നാ അതിലെടുത്തോ.
അത്താഴ പ്രശ്നിക്കാരുണ്ടോ? അത്താഴ പ്രശ്നിക്കാരുണ്ടോ? ഉണ്ട്, ഈ ഞാനുണ്ട്. എന്താ വയറ് നിറച്ച് അത്താഴം തരാനുണ്ടോ? ഇന്നത്തോടെ നിർത്തിക്കോളെ ഈ ചോദ്യം. അത്താഴ പ്രശ്നക്കാരുണ്ടോ? അത്താഴ പ്രശ്നക്കാരുണ്ടോ?
ഇതാ.
ഉമ്മൂമ്മയുടെ ഈ ചോദ്യം കേട്ട് ആരെങ്കിലും വന്നാൽ എന്താ നമ്മൾ കൊടുക്കുക? ആര് വരാനാ മോളെ? വർഷങ്ങളായി ഈ ചോദ്യം ചോദിക്കുന്നു, ആരും വന്നില്ലല്ലോ. ആരെങ്കിലും ഒന്ന് വന്നാൽ ഉമ്മുമ്മയ്ക്ക് ഉറപ്പാ ആരും വരില്ല.
ഒരു അഞ്ചര എടുക്കണ്ടോ?
പിന്നെ ഈ ചോദ്യത്തിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. കേൾക്കുന്നവർ വിചാരിക്കും നമുക്ക് വയറ് നിറച്ചു കഴിക്കുവാൻ അത്താഴം കാണുമെന്ന്.
നാലക്ഷരം ഒരെണ്ണത്തിലിട്.
നമ്മുടെ ദാരിദ്ര്യം മറ്റാരും അറിയണ്ടല്ലോ മോളെ.
അതിലിട്. ചെറുക്കൻ നാല് കയറ്റുവാ.
അയ്യേ, എന്റെ ഉമ്മൂമ്മ കരയാ. ഞാൻ വെറുതെ പറഞ്ഞല്ലേ എന്റെ ഉമ്മൂമ്മ കള്ളി. ഉമ്മൂമ്മ ഏറ്റവും ഉച്ചത്തിൽ ഉറക്കെ വിളിച്ചു ചോദിച്ചു, അത്താഴ പ്രശ്നിക്കാരുണ്ടോ, അത്താഴ പ്രശ്നിക്കാരുണ്ടോ എന്ന്.
ഉണ്ടേ.
എന്റെ റബ്ബേ, എന്താ കൊടുക്കാ? ഉമ്മൂമ്മ, നമ്മൾ എന്താ ചെയ്യാ? എന്താ കൊടുക്കാ? അള്ളാ, കാത്തോളെ. മോള്, മോളകത്ത് പൊക്കോ. ഉമ്മൂമ്മ, ഉമ്മൂമ്മ എന്തായാലും പറഞ്ഞോളാം.
ഇത് ഇത് അസ്നിക്കാന്റെ വീടല്ലേ?
ആ അതെ.
ആ, ഇങ്ങനെ വീടുണ്ടെങ്കിൽ അത് അസ്നിക്കാന്റെ വീടിന് മാത്രമായിരിക്കും, അതെനിക്ക് ഉറപ്പാ.
ഇതിനു മുമ്പ് ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടോ?
ഉണ്ടോന്നോ, എത്രയോ പ്രാവശ്യം. പണ്ട് അച്ഛന്റെ ഒപ്പം ശബരിമലയ്ക്ക് പോകുമ്പോൾ ഉച്ചയുടെ വിഷമവും ഒക്കെ ഇവിടുന്നായിരുന്നു. അന്നിവിടെ ഉത്സവമായിരുന്നു. ആട്ടെ, എവിടെ എല്ലാവരും?
ഇപ്പോ ഞാനും എന്റെ കൊച്ചുമോളും മാത്രമേ ഉള്ളൂ.
എങ്കിൽ അത്താഴം കിട്ടിയിരുന്നെങ്കിൽ പോകാമായിരുന്നു.
അതിപ്പോ
എന്താ ഉമ്മ?
എന്റെ കുട്ടി പ്രായപൂർത്തിയായതാ.
ഉമ്മ, ഞാൻ അത്താഴം കഴിച്ച് തിരിച്ചു മടങ്ങും.
അത് അത് ശരിയാവില്ല.
എന്ത് ശരിയാവില്ല?
എന്റെ കുട്ടി തീണ്ടാ പെണ്ണ. ഒരു തീണ്ടാ പെണ്ണുള്ള വീട്ടിൽ നിന്ന് നിങ്ങളെ പോലുള്ളവർക്ക് ആഹാരം കഴിച്ചുകൂടാ. അത് അത് ഭ്രഷ്ട.
ഉമ്മ, ഒരു സ്ത്രീക്ക് തന്റെ തലമുറ നിലനിർത്താൻ കഴിവുണ്ടെന്ന് പ്രകൃതി തരുന്ന അടയാളമാണിത്. ഇത് ഇത് അശുദ്ധിയല്ല, അനുഗ്രഹമാണ്. എനിക്ക് ആ കുട്ടി തന്നെ അത്താഴം വിളമ്പി തന്നാൽ മതി.
എന്റെ റബ്ബേ, എന്താ പറയാ? അതെ, ഞാനൊരു തീണ്ടാ പെണ്ണല്ല. എന്റെ ഉമ്മൂമ്മ ജീവിതത്തിൽ കള്ളം പറയണത് ആദ്യായിട്ടാ ഞാൻ കേൾക്കണത്. എന്റെ റബ്ബേ, ഈ കള്ളത്തിന്റെ പേരിൽ എന്റെ ഉമ്മൂമ്മയുടെ സ്വർഗം നിഷേധിക്കല്ലേ.
എന്തിനാ ഉമ്മ കള്ളം പറഞ്ഞത്?
ഇന്നിവിടെ അത്താഴം വെച്ചിട്ടില്ല. അത്താഴത്തിന് ഒരു മണിയരിയില്ല. വിളിച്ചു വരുത്തി അപമാനിച്ചതിൽ മാപ്പ്. ദയവായി നിങ്ങൾ തിരിച്ചു പോണം.
ഓ, അതാണോ കാര്യം. എന്താ കുട്ടിയുടെ പേര്?
ഫർസാന,
എന്നാ ഫർസു അകത്ത് പോയി ഒരു പാത്രം എടുത്തോണ്ട് വാ. ദേ ഉമ്മ, ആവശ്യത്തിനടിയുണ്ട്. പല പല വീടുകളിൽ നിന്ന് അമ്പലങ്ങളിലോട്ട് വഴിപാടാ തന്ന അരിയാ ഇത്. ഇത് ഇത് ഇന്നിവിടെ അന്നദാനം.
ഇതെടുത്താൽ ദൈവങ്ങൾ കോപിക്കില്ലേ?
വിശക്കുന്നവന്റെ മുന്നിൽ അന്നമാണ് ഈശ്വരൻ.
ആരോ വരുന്നുണ്ടല്ലോ.
ഇനി വന്നോട്ട്, കുറച്ച് കഴിഞ്ഞാൽ അത്താഴമാകും. അതുവരയ്ക്ക് നീ മിണ്ടി പറഞ്ഞിരിക്കാം. ഞാൻ കൈകൾ കഴുകി വരാം.
ഞാൻ അന്തോണി. കൊരട്ടിമത്തിപ്പള്ളി പെരുന്നാളിനെ വഴിപാടായി വിറകണ്ട് ഉപ്പ സന്ധ്യക്ക് ഹസനിക്കാന്റെ വീട്ടിൽ നിന്ന് അത്താഴം കഴിച്ചിട്ട് പോകാമെന്ന് കരുതി. ഇവിടെ വന്ന് ഊണഴിക്കുമ്പോഴെല്ലാം ഹസനിക്ക പറയുവേ, ഉണ്ണുമ്പോഴല്ലോ കൂട്ടുമ്പോഴാണ് സന്തോഷമെന്ന്.
ഉമ്മമ്മ, ഈ പച്ച വിറക് കത്തുന്നില്ല. ഓതി ഓതി ഞാൻ മടുത്തു. അതാണോ കാര്യം? ഉമ്മുമ്മ കത്തിക്കാം, മോള് തരാതെ.
ഉമ്മമ്മ, ഇത് വഴിപാട് വിറകാ, മോള് തന്നെ കത്തിച്ചോ. ഉമ്മമ്മ, ഹസനിക്ക എവിടെ? പണ്ടിവിടെ വരുമ്പോഴെല്ലാം ഉത്സവമായിരുന്നു. എന്ത് പറ്റിയമ്മ ആകെ ഒരു മാറ്റം?
വലിയ വീട്ടിൽ ഹസൻ ഹാജി, ഈ ദേശത്തിന്റെ തണൽ മരം. സ്നേഹിക്കുവാനും സേവിക്കുവാനും മാത്രം അറിയാവുന്ന സുൽത്താൻ എന്റെ എന്റെ ഹസൻ ഹാജി.
സന്തോഷം നൃത്തം വെച്ച നല്ല നാളുകൾ.
ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആകാത്ത വിധമുള്ള നാട് എല്ലാം ആഡംബരങ്ങളെല്ലാം കൂട്ടി കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആകാത്ത വിധമുള്ള നാട് എല്ലാം ആഡംബരങ്ങളുമെല്ലാം കൂട്ടി കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം.
ആർപ്പോയ്!
ഇരുന്നോ, ഇരുന്നോ, ഇരുന്നോ.
ചെറിയ പെരുന്നാളിന് ആർപ്പ് വിളിക്കുന്ന ഒരേ ഒരു വീട് ഇത് മാത്രമായിരിക്കും.
അതുകൊണ്ടല്ലേ രാമ ഇത് വലിയ വീടായത്. ആ ഇനി ഒപ്പന എന്റെ റമിലുവിനെ നിക്കാഹി.
പോ വാപ്പാ. റംലു.
ഹലോ എടോ ചന്ദ്രൻപിള്ളേ, ഇത് ഞമ്മളാണോ ഹാസൻ ഹാജി? ഏ താൻ തനിച്ചോ? അത് പറ്റില്ല പറ്റില്ല. എടോ ഇത് ചെറിയ പെരുന്നാളാണോ? തിന്നുമ്പോഴല്ലടോ ഊട്ടുമ്പോഴാണോ സന്തോഷം. ആ ഹലോ ഫാദർ ബെഞ്ചമിൻ, അച്ഛൻ ഇതുവരെ പള്ളിമേടെ ഇറങ്ങിയില്ലേ? ഇവിടെ എല്ലാം റെഡിയാണ്. അച്ഛൻ വന്നിട്ടല്ലേ സദ്യ തുടങ്ങുള്ളൂ. ആ ശരി. അച്ഛൻ്റെ ഒരു കാര്യം, ഫാദർ ബെഞ്ചമിൻ ഇപ്പോൾ എത്തേ, നമുക്ക് പന്തലിലേക്ക് പോകാം.
റംലു, എനിക്കൊക്കെ പേടിയാവുന്നു.
അത് അത് നമുക്ക് വാപ്പയോട് പറയാടാ. വാപ്പാ, വാപ്പാ.
എന്ത് പറ്റി കുട്ടാ, നിന്റെ മുഖത്തൊരു വാട്ടം? ഈ റമില് പോലും എത്തിയോ?
അതല്ല വാപ്പാ, ഇവന്റെ കാശിലെ ഒരു ചെക്കൻ പറയാ താമസിക്കാതെ നമ്മളെയൊക്കെ ഈ രാജ്യത്തിൽ നിന്ന് പുറത്താക്കുന്ന്.
വാപ്പാ, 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 വാപ്പാ,
വാപ്പാ, വാപ്പാ.
ഇല്ല, എന്റെ കുട്ടികളെ പറ്റിക്കാൻ ആരോ ആരോ വെറുതെ പറഞ്ഞതാ.
ഇത് ഇത് നമ്മുടെ നാടല്ല വാപ്പാ, നമ്മുടെ മണ്ണല്ല വാപ്പാ.
ആര് പറഞ്ഞാലും നമ്മുടെ ഇന്ത്യ വിട്ട് ഞാൻ എങ്ങോട്ടും പോകൂല.
താഴത്തോട്ടിൽ അരിക്കുണ്ണിയും അഞ്ചേച്ചിയും വിട്ട് ഞാൻ എങ്ങോട്ടില്ല വാപ്പാ.
എന്റെ ശ്രീകുട്ടിയെയും എന്റെ ഹണി ടീച്ചറെയും എന്റെ സ്കൂളും വിട്ട് ഞാൻ എങ്ങോട്ടുമില്ല വാപ്പ.
ഇത് ഇത് നമ്മുടെ മാതൃരാജ്യമാണ്. ഈ സ്വർഗഭൂമി വിട്ട് നമ്മൾ എങ്ങോട്ട് പോകുവാൻ? നിങ്ങളുടെ നിങ്ങളുടെ മൂത്ത പഠിപ്പിച്ച ആ പാട്ടിന്റെ ആ പാട്ടിന് ഉറക്കെ പാടിക്കേ. അപ്പോ അപ്പൊ നിങ്ങളുടെ സങ്കടമെല്ലാം പോകും.
മണ്ണ് ഞങ്ങൾക്കു വിണ്ണ്, ഭാരത മണ്ണ് ഞങ്ങൾക്കു വിണ്ണ്, ഈ മണ്ണ് ഞങ്ങൾക്കു വിണ്ണ്, ഭാരത മണ്ണ് ഞങ്ങൾക്കു വിണ്ണ്. വായു വെളിച്ചം വെള്ളം അന്നം വാഴ്വിനു തന്നതുമീ മണ്ണ്, ഈ മണ്ണ് ഞങ്ങൾക്കു വിണ്ണ്, ഭാരത മണ്ണ് ഞങ്ങൾക്കു വിണ്ണ്.
ഇപ്പോ ഇപ്പൊ നിങ്ങളുടെ പേടിയെല്ലാം പോയില്ലേ?
ആ
ആ വാപ്പ.
ഞാൻ നന്നായി പോയിരുന്നു പഠിച്ചോ.
ശരി വാപ്പ.
എന്റെ റബ്ബേ, ആരാ ഈ കുട്ടികൾ ഇങ്ങനെ വിഷം കുത്തിവെക്കുന്നത്?
ആ അത് പോട്ടെ. ആ ബിബി, മറ്റന്നാൾ വൃശ്ചികമുണ്ട്, ശബരിമല കാലം.
അറിയാം, പതിവ് പോലെ ഇവ ഈ വീട്ടിൽ മത്സ്യമാംസാദികൾ പാടില്ല. ഇവിടെ വരുന്ന സ്വാമികൾക്ക് ഒരു കുറവും പാടില്ല, അല്ലേ?
അതെ, പിന്നെ രാമനോട് പറയണം സ്വാമിമാർക്ക് വിശ്രമിക്കാനുള്ള പന്തലിന്റെ പണി അടുത്ത് തന്നെ തുടങ്ങണമെന്ന്. ഈയിടെ ചെറിയൊരു തൊണ്ടവേദന ഉണ്ട് ബീവി.
എന്തേ പറയാഞ്ഞേ?
ഓ എന്ത് പറയാൻ, നമ്മുടെ ഡോക്ടർ ഷാജഹാനെ ഒന്ന് കാണണം.
ഞാൻ വരണോ?
ഓ ഞാൻ എന്താ കൊച്ചു കുട്ടിയല്ലേ.
വാപ്പാ.
അപ്പൊ ചടങ്ങിലേക്ക് പോവാ, നന്നായിരുന്നു പഠിച്ചോണം.
ആ വാപ്പ.
ശരി വാപ്പ. റംലു, ഇന്നലെ മലയാളം മാഷ് ഞങ്ങളോട് ചോദിക്കുക, നിങ്ങക്ക് വലുതാകുമ്പോൾ ആരാവണമെന്ന്. കൂടുതൽ പേരും പറഞ്ഞു ഡോക്ടർ ആവണമെന്ന്.
ആ ആട്ടെ, എന്നിട്ട് നീ എന്ത് പറഞ്ഞു?
ഞാൻ പറഞ്ഞു എനിക്കൊരു നല്ല അധ്യാപകനാവണമെന്ന്. അപ്പോ അപ്പൊ മാഷ് ചോദിക്കുക ആരാ പ്രചോദനമെന്ന്. ഞാൻ പറഞ്ഞു ഒരു നല്ല ഗുരുവിന്റെ ശിഷ്യൻ ലഭിച്ച ശിഷ്യന്മാരെ സ്വർഗ കവാടത്തിൽ വെച്ച് മാലാഖമാർ തിരിച്ചയക്കും. കാരണം അവർക്ക് അതിലും വലിയ സൗഭാഗ്യം അങ്ങ് സ്വർഗത്തിലും കിട്ടാനില്ല. അപ്പോ അപ്പൊ മാഷ് പറയാ, സ്നേഹത്തിന്റെ കാണാ ഷർട്ട് കൊണ്ട് ഒരു നാടി മുഴുവൻ കെട്ടിയിടുന്ന ഹസൻ ഹാജിയുടെ മകന് ഇങ്ങനെ ചിന്തിക്കാനേ കഴിയൂന്ന്. നമ്മളെ നമ്മളെ വാപ്പ നമുക്ക് റോൾ മോഡൽ അല്ലേ ചേച്ചി?
അതേടാ, നമ്മുടെ വാപ്പ നമുക്കൊരു റോൾ മോഡൽ തന്നെയാ. ഓരോ കുട്ടിക്കും പറയാൻ കഴിയണം അവരുടെ റോൾ മോഡൽ അവരുടെ മാതാപിതാക്കൾ തന്നെയാണ്. ഇങ്ങനെ ഒരു വാപ്പയെ തന്നതിന് അള്ളാഹുവേ നിനക്ക് ഒത്തിരി ഒത്തിരി നന്ദി.
ഇങ്ങനെ വാപ്പയെ തന്നെ അല്ലാഹുവേ നിനക്ക് ഒത്തിരി ഒത്തിരി നന്ദി. അസ്രുട്ടി, അസ്രുട്ടി, ഉമ്മാനെ വിളിച്ചേ.
എന്തിനാ എന്താ എന്താ രാമ?
ഹസനിക്ക തടിമില്ലി വെച്ച് തല ഇറങ്ങി വീണു.
അയ്യോ,
ഇപ്പോ മെഡിക്കൽ ആശുപത്രിയിലെ ചിപ്പിക്കൂട്ടില്ല.
രാമൻ രാമൻ പോയി വണ്ടി വിളിച്ചിട്ട് വാ.
അത് അത് അങ്ങോട്ടാരും ചെല്ലണ്ടാന്ന്. മാത്രമല്ല വീട്ടിലുള്ളവര് പുറത്തു പോയതെന്നോ.
എന്റെ റബ്ബേ, എന്താ ഇങ്ങനെ? ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും കേട്ടിട്ടില്ലല്ലോ.
രാമേട്ടാ, നമ്മുടെ വാപ്പയ്ക്ക് എന്താ പറ്റി രാമേട്ടാ?
ഒന്നും പറ്റാതിരിക്കാൻ അള്ളാഹുവോട് പ്രാർത്ഥിക്കും മക്കളെ.
മൂന്ന് ദിവസം കടന്നുപോയി. ഹാജിയാരുടെ അസുഖരഹസ്യം ആർക്കും പിടികിട്ടിയില്ല. പക്ഷേ പലരും പലതും പറഞ്ഞു പരത്തി. ആ ഗ്രാമത്തിന്റെ പ്രാർത്ഥന ദൈവങ്ങളൊന്നും കേട്ടില്ല.
الله أكبر الله أكبر الله أكبر. لا إله إلا الله.
എന്നാൽ ഒരു നുണക്കഥ ഗ്രാമവാസികൾ വിശ്വസിച്ചു. ഒരു പക്ഷേ വരാൻ പോകുന്ന ഒരു വൻ ദുരന്തത്തിന്റെ ദുസ്സൂചന.
പറക്കുമുറ്റാത്ത രണ്ട് മക്കളെ എന്നെ ഏൽപ്പിച്ച് ഈ ഗ്രാമത്തിന്റെ സൂര്യൻ അസ്തമിച്ചു.
എന്താ ഉമ്മ, നമ്മുടെ വാപ്പാന്റെ മയത്തിനെടുത്ത് ആരും വരാത്തെ?
വന്നവർ തന്നെ ഒന്ന് എത്തി നോക്കിയിട്ട് ഓടി പോവാനുമ്മ. എന്താ ഇത് ഉമ്മ? മക്ക ഉമ്മക്കറിയില്ല മക്കളെ, ആരുടെ വീട്ടിലും മരണം നടന്നാലും അവിടുത്തെ കാര്യങ്ങൾ നടത്താൻ ഓടി നടന്നിരുന്ന ആളാണ് നിങ്ങളുടെ ബാപ്പ. ഇപ്പോൾ ഇപ്പോൾ അനാഥനായി കിടക്കുന്നു.
ഉമ്മ, അങ്ങേ വീട്ടിലെ ബാപ്പുക്ക ഒരടക്കം പറഞ്ഞാ കേട്ടു. നമ്മുടെ ബാപ്പായ്ക്ക് തൊട്ടാ പോകുന്ന രോഗം വന്നാത്രേ മരിച്ചത്.
അത് അതാരോ വെറുതെ പറഞ്ഞുണ്ടാക്കിയതാ, ആശുപത്രിക്കാരൊന്നും പറഞ്ഞില്ല. ഉമ്മ, വാപ്പയുടെ മയ്യത്തെടുക്കാൻ സമയായി. മയ്യത്തെടുക്കാൻ നമ്മുടെ ആൾക്കാരും വന്നിട്ടില്ലല്ലോ ഉമ്മ. ആരെടുത്തില്ലെങ്കിലും നിങ്ങളുടെ ഉമ്മ എടുക്കും. അതിനുള്ള ധൈര്യം ഹസൻ ഹാജിയുടെ മാപ്പിളയ്ക്കുണ്ട്.
ഉമ്മ, എന്താ പറ്റിയ പാത്തുമ്മ?
ഉമ്മ, അച്ഛോ, നമ്മുടെ ഹസനിക്കാന്റെ മയ്യത്തെടുക്കാൻ ഞങ്ങളുടെ ആൾക്കാർക്ക് പേടിയാണ് അച്ഛോ. തൊട്ടാൽ പകരുന്ന രോഗം വന്ന എന്റെ മാപ്പിള ചത്തേന്നാ പറയുന്നേ.
പാത്തുമ്മ, ആ പേടകത്തിൽ അന്തി ഉറങ്ങുന്നത് ഈ നാടിന്റെ നാഥനാണ്. എടോ ചന്ദ്രപിള്ളേ, രാമ വാടാ.
എന്താ എന്താ
നമ്മുടെ ഹസനിക്കാരനെ മയ്യത്തെടുക്കാൻ നിങ്ങൾക്ക് ഭയമുണ്ടോ?
ഇല്ലച്ചോ, ഞങ്ങൾക്ക് ഭയമില്ല.
പാത്തുമ്മ, ഇക്കാന്റെ കോടി പതപ്പിച്ചോ.
അച്ചോ, ഞാൻ എന്റെ ബാപ്പായ്ക്ക് വേണ്ടി അവസാനമായിട്ട് നിസ്കരിച്ചോട്ടെ.
الله أكبر الله أكبر الله أكبر. لا إله إلا الله.
തലക്കൽ ഞങ്ങളും കാൽക്കൽ നിങ്ങളും. ഈ മയ്യത്ത് ഞങ്ങൾ ഇങ്ങ് എടുക്കും.
എടുക്കുമച്ചോ.
ഇതിനാ മൊബൈൽ ഇങ്ങനെ പിടിച്ചേക്കണേ?
എന്റെ മാപ്പിളയുടെ യാത്ര ഒരു തുടക്കമായിരുന്നു. വൈകാതെ എന്റെ റംലുവും പോയി. എന്റെ ഫർസും എന്റെ കയ്യിൽ തന്നിട്ട്. ആ ബോട്ടപകടത്തിൽ നാസറൂട്ടിയും കുടുംബവും യാത്രയായി. ഈ വലിയ വീടിന്റെ പതനം പൂർണ്ണമായി. കൂടെ കൂടെ അവർ മുതലാളിമാരായി. ഞാനും എന്റെ ഫർസുവും കൂട്ടിന് ദാരിദ്ര്യവും. അത്താഴം വയ്ക്കാത്ത ദിനങ്ങളിലും നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി വിളിച്ചു ചോദിക്കും അത്താഴ പഷ്ണിക്കാരുണ്ടോ എന്ന്. ഉമ്മൂമ്മ കണ്ടോ, ഞാൻ പഠിച്ച് വലുതായി ഈ വലിയ വീടിന്റെ പ്രതാപം വീണ്ടെടുക്കും.
ഉം, മിടുക്കി കുട്ടി.
ഉമ്മമ്മ, എന്തോ ഒരു നല്ല മണം വരുന്നില്ലേ?
ആ, ശരിയാണല്ലോ.
ഹായ്, ഇവിടെയുണ്ട്.
ദേ ഇവിടെയുണ്ട്.
ഹായ്, ഇവിടെ.
ഹായ്.
ഉമ്മ, ഇവിടെ ഭയങ്കര മണാട്ടോ.
എന്റെ ഗുരുവായൂരപ്പ, എന്ത് തന്നെ വാസന പറഞ്ഞേ?
ഉമ്മ, നമ്മുടെ കഞ്ഞിക്കലത്തീന്നാ ഈ സുഗന്ധം വരണേ.
ഏ? കഞ്ഞിക്കത്തിനോ?
എന്റെ റബ്ബേ, എന്റെ റബ്ബേ, എന്താ ഇത്? എടി ഫർസു, എന്തേ ആവണി? നിന്റെ വീട്ടീന്നൊരു നല്ല മണം നാട്ടിൽ പരന്ന് പരന്ന് വരുന്നു.
എന്നാ പിടിച്ചേക്കണേ? പിടിച്ചേ.
ഓ, നിനക്കും കിട്ടിയോ മണം? നീ ഇങ്ങ് വന്നേ, നമുക്കതിന്റെ ഉറവിടം കാണാം. പാത്തുമ്മ, എന്തേ കമലേച്ചി? എവിടുന്നോ നല്ലൊരു വാസന വരുന്നു. കമലേച്ചി ഇങ്ങ് വന്നേ, ഒരു കാര്യം കാട്ടിത്തരാം.
പാത്തു, എടി പാത്തുവേ. എന്തേ മറിയത്തമ്മേ? പഴയ അത്തർ കുപ്പി വല്ലതും പൊട്ടിയോ? അത്തർ കുപ്പി പൊട്ടിയതൊന്നും അല്ല മറിയത്തമ്മ, ഇങ്ങ് വന്നേ, ഒരു കാര്യം കാട്ടിത്തരാം.
നമുക്ക് ഈ കഞ്ഞിക്കലം പുറത്തുകൊണ്ട് വെച്ചാലോ?
എന്നാലും എന്താവും ഈ കഞ്ഞിക്ക് ഇത്ര വാസന?
ആ, എന്തു നല്ല വാസനയത്.
നല്ല വാസന.
എനിക്ക് കിട്ടണമല്ലോ. നിനക്ക് കിട്ടിയോടാ?
ഹായ്, എന്ത് നല്ല വാസന. ആവണി, ഇത് നോക്കിയേ. ഹായ്, എവിടുന്നാടി കൊച്ചേ ഈ മണം വരുന്നേ? മറിയത്തമ്മ ഇങ്ങ് നോക്കിക്കേ. ഹായ്, എന്താ എന്താണ് പുണ്യാളാ, എന്ത് നല്ല വാസന വരുന്നേ. എന്താവും മറിയത്തമ്മ ഈ കഞ്ഞിക്ക് ഇത്ര മണം? എന്താ? ഹായ്,
ആ.
എന്റെ റബ്ബേ, എന്താവും ഈ കഞ്ഞിക്ക് ഇത്ര വാസന?
അതെ ഉമ്മ, മുസൽമാന്റെ കഴുത്തില് ഹൈന്ദവന്റെ അരി, ക്രിസ്ത്യാനിയുടെ വിറക്, പ്രകൃതി തരുന്ന ശുദ്ധമായ വെള്ളം, പിന്നെ അന്യന്റെ വിശപ്പാണല്ലേ ഈ ഉമ്മാനെ നല്ല മനുഷ്യൻ ചേർന്നപ്പോഴേ നമ്മുടെ ദൈവങ്ങള് ഈ കഞ്ഞി സുഗന്ധ കഞ്ഞിയാക്കി മാറ്റി.
അതാ ശരി.
അതാ ശരി. വിളമ്പുമ്മ കഞ്ഞി.
മുപ്പത് നാൽപ്പതൊക്കെ കയറണം. പക്ഷെ വെനം വെച്ച് നോക്കണം, മൊത്തം നാല് ആ വെനത്തിന് മൊത്തം നാൽപ്പതാണ്. ഇത് അറുപത് എൺപതൊക്കെ കയറണം. ഡെഡ്പൂളിനിപ്പോൾ കൊന്നിടണം.
ഈ കഞ്ഞിക്ക് എന്ത് നല്ല രുചിയാ.
എടി പാത്തുവേ, പിറവത്തെ രാജാക്കന്മാരുടെ പള്ളിന്ന് പോലും ഇത്രേ നല്ല രുചിയുള്ള കഞ്ഞി ഞാൻ കുടിച്ചിട്ടില്ല.
എടാ, ഇതൊക്കെ ബിൽഡിങ്ങിന്റെ മേളിൽ കൂടി നടക്കാടാ.
എനിക്ക് ഒരു മാർഗം കളിക്കാൻ തോന്നുന്നേ.
അതുണ്ടോ?
പട്ടുടൻ പണിപ്പുടവ പവിഴമുത്തുമാലയും
മറിയത്തമ്മ ഇങ്ങ് വന്നേ, മാർഗമൊക്കെ നമുക്ക് പിന്നെ കളിക്കാം. എനിക്കാണെ വിശന്നേച്ചും മേല. ആന്നേ, ആ എന്നാ ശരി.
ഈ കഞ്ഞിക്കേ ഒരുമയുടെ വാസനയാ.
അല്ലല്ലല്ല, ഈ കഞ്ഞിക്ക് സ്നേഹത്തിന്റെ സുഗന്ധ.
അത് തന്നെയാണ് ഞാനും പറഞ്ഞേ.
ഉമ്മ, നമ്മുടെ നാട്ടിൽ എന്നെങ്കിലും മാനവികതയുടെ ഈ സുഗന്ധം ഉണ്ടായിരുന്നോ? ഉണ്ടാവും മക്കളെ, അതല്ലേ നമ്മുടെ നാട് ദൈവത്തിന്റെ നാട് എന്ന് പറയുന്നത്. തീർച്ചയായും അതാവും നമ്മുടെ ഒ എൻ വി ഇങ്ങനെ പാടിയത്. കടലലകൾ മലനിരകൾ
പാടട്ടെ നാടിന്റെ പഴയ കാലത്തിന്റെ പെരുമ.
കടലലകൾ മലനിരകൾ പാടട്ടെ നാടിന്റെ പഴയ കാലത്തിന്റെ പെരുമ. അതു കേട്ടു ഞങ്ങൾ രോമാഞ്ചം കൊള്ളുന്ന പുതിയ യുഗത്തിന്റെ ശക്തി. അതു കേട്ടു ഞങ്ങൾ രോമാഞ്ചം കൊള്ളുന്ന പുതിയ യുഗത്തിന്റെ ശക്തി, പുതിയ യുഗത്തിന്റെ ശക്തി.